നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മാതൃഭൂമിയും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്നൊരുക്കിയ കൊണ്ടാഴിയിലെ എന്റെ വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. കൊണ്ടാഴി സ്വദേശികളായ ശശീന്ദ്രനും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മായന്നൂർ ചാത്തൻ പ്ലാക്കൽ ശശീന്ദ്രനും കുടുംബത്തിനും എന്റെ വീട് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഡയറക്ടർമാരായ ബി ജയരാജ്, എസ് എം വിനോദ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ആയിട്ട് ആയിരം വീട് എന്നൊരു പദ്ധതി തുടങ്ങിയിട്ടിപ്പം രണ്ട് വർഷമാവുകയാണ്. തൊള്ളായിരത്തി അൻപത്തൊന്ന് വീടുകളോളം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപതോളം വീടുകൾ കൊടുത്തു കഴിഞ്ഞു. അപ്പം അതിൽ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ മുപ്പത്തി ഏഴാമത്തെ വീടാണ് ഇന്നിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി അദ്ദേഹം എന്താ പറയുക, ഒരു ദാനം ദാനം ചെയ്യുന്നതിൻ്റെ ഒരു ഒരു മൂർത്തീഭാവം തന്നെയാണ്. കാരണം സ്വന്തം ശരീരത്തിൻ്റെ ഒരു ഭാഗം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിക്ക് ദാനം ചെയ്ത സ്വന്തം ഒരു വൃക്ക അറുപതാമത്തെ വയസ്സിൽ ഒരു ഒട്ടും അറിയില്ലാത്ത ഒരു ട്രക്ക് ഡ്രൈവർക്ക് ദാനം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി.
Mathrubhumi regional manager Vinod P Narayanan, Pazhayannur block panchayat vice president P Prashanthi, block panchayat അംഗം പി എം അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Ramadevi, P Rajesh, retired S P K Satheesan, Mathrubhumi ലേഖകൻ സി പി ഷനോജ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വെച്ചിട്ട് ചെറിയ എനിക്ക് കാരണം ഞാൻ പോലീസിൽ എന്ത് വർക്കുമായി ഇവിടെ പോവുക അല്ലെങ്കിൽ ഇരിക്കുക എന്നുള്ളതാണ്. ഞാൻ പോയി സെറ്റിൽ ചെയ്ത് തന്നു. അതിനുശേഷം ബാക്കിയുള്ള ശേഖ വന്നു. ഈ ഒരു നാല് അഞ്ചടി അത്രയും ഉയർത്തിക്കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ട് നമ്മളെ ഒരുപാട് ആൾക്കാർ സഹായിച്ചു. നമ്മുടെ ഒയാസ് കോൾ സെന്റർ റഷീദ് ഖാൻ, അപ്പൊ അദ്ദേഹത്തോട് ഞാൻ പേഴ്സണൽ ബന്ധം സുഹൃത്താണ്. അദ്ദേഹത്തോട് അങ്ങനെ രീതിയിലുള്ള സഹായങ്ങൾ ഇത് chelakkara ഗ്രാനൈറ്റ്സ് കുറേശ്ശെ നമ്മളെ നാറിനോടും തളർത്തും ഇതിലേക്ക്. അതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാവരും അവരുടെ അവരുടെ സംഭവം ചെയ്തു. അങ്ങനെ ഈ വർക്ക് പൂർത്തീകരിച്ച് ഇവിടെ എടുത്ത കോൺട്രാക്ട് അത് ആദ്യമാർ സംസാരിക്കലൊക്കെ റേറ്റ് ഞാനൊക്കെ അവസാനം ഈ ഓരോ പ്രവർത്തനം ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് കറക്റ്റ് ഉണ്ട്, ചെലവാവണ പൈസ വന്നാൽ മതി, ഒരു ക്ലാപ്പ് അതിന് കൊടുക്കേണ്ടത്. പിന്നെ കഷ്ടി ഞാൻ ഞാൻ കേട്ട് ഓരോ സാധനങ്ങൾ ഓരോന്ന് തന്നു. അദ്ദേഹം അദ്ദേഹവും എമൗണ്ട് എന്താ അറിയാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു. അത് ആൾക്കാർ ഞാൻ നേരിട്ട് അറിയാത്ത ആൾക്കാർ ഇത് ഏൽപ്പിച്ച ദൗത്യം വളരെ നാം വിശ്വസിച്ച്.
Right vision news, Kondazhy.